നമ്മൾ എത്ര വായ തുറക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കൂടുതലായിട്ട് സംസാരിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും ഒരു സംസാരിക്കാൻ അവർക്ക് പ്രേരണ ആവണ ഒരു സമയമുണ്ട്. അതെപ്പോഴാണ് നിങ്ങൾക്കറിയോ? നമ്മുടെ ഈ ഒരു ടൈമിൽ നമുക്ക് നടന്നുകൊണ്ടിരിക്കണം നമ്മുടെ വോട്ടിൻ്റെ സമയമുണ്ടല്ലോ, വോട്ടിൻ്റെ സമയത്താണ്. എത്ര തന്നെ സംസാരിക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും ആ ഒരു ടൈമിൽ സ്വന്തം രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടിയിട്ട് അവർ സ്വയം വായ തുറക്കും അല്ലേ? വീട്ടിൽ എത്ര രാഷ്ട്രീയക്കാർ, ഏത് തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, വേറെ ഏത് പാർട്ടി ആയിക്കോട്ടെ, ഏത് പാർട്ടിക്കാരനും സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് സംസാരിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് ഈ വോട്ടിൻ്റെ ടൈം എന്ന് പറയണത് അല്ലേ? വാപ്പയാണെങ്കിലും ശരി, ഉമ്മയാണെങ്കിലും ശരി, മക്കളായാലും ശരി, അവരവരുടെ ആ രാഷ്ട്രീയ നിലപാടുണ്ടല്ലോ അതാണ് പുറത്തേക്ക് എടുക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ടൈം അല്ലേ? നമ്മൾ ഇപ്പൊ ഞാൻ പറയാണ്, നിങ്ങളൊരു മാർക്സിസ്റ്റുകാരനാണെന്ന് വിചാരിച്ചിട്ട് നിൽക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളൊരു കോൺഗ്രസ്സുകാരനാണെന്ന് വിചാരിച്ചിട്ട് നിൽക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ബി ജെ പി ആണെന്ന് വിചാരിച്ചിരിക്കണ്ട, നിങ്ങൾ ലീഗാണെന്ന് കരുതണ്ട. ഏത് പാർട്ടി ആയിക്കോട്ടെ, എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടൈമിൽ നിങ്ങൾ ഇത്രയും സ്വാതന്ത്ര്യത്തിൽ ഇത്രയും വർഷങ്ങളുടെ ഇടവേളയിൽ നിങ്ങൾ ഒരു തവണ നിങ്ങൾ എന്തായാലും സംസാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ നിലപാടുകൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പറഞ്ഞുകൂടാ? മറ്റുള്ള സമയങ്ങളിലും ഈ മറ്റുള്ള സമയങ്ങളിലൊക്കെ വായ മൂടിക്കെട്ടിയിട്ട് ഈ ഒരു ഇലക്ഷൻ്റെ സമയത്ത് മാത്രം എന്താ നിങ്ങളിങ്ങനെ വായ തുറന്ന് സംസാരിക്കണത്? നിങ്ങളുടെ ഒരു വോട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇത്രയും വർഷത്തിനിടയിൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു ആറ് മാസത്തിലൊരിക്കലോ നിങ്ങൾക്ക് വായ തുറന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാടുകൾ സംസാരിച്ചുകൂടെ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരുടെ എന്താ പറയുക, വായിൽ തോന്നിയത് പറയാണ്, അല്ലെങ്കിൽ അഹങ്കാരിയാണ് എന്നൊക്കെ പറയും. നാട്ടിൽ കൂടെ എനിക്ക് നട ഇറങ്ങി നടക്കാൻ പറ്റില്ല നിൻ്റെ വായെടുത്ത സംസാരം കൊണ്ട് എന്നൊക്കെ പറയാൻ ആളുകളുണ്ടാവും. പക്ഷേ തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കി നോക്ക്, ആ ഒരാളുടെ അതേ അവസ്ഥയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളതെങ്കിലോ? നിങ്ങൾക്ക് വരാതിരിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. പക്ഷെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതല്ല ഇതിനപ്പുറവും സംസാരിക്കും. നിങ്ങളുടെ വായയും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ വാക്കുകൾക്കും അപ്പോഴൊക്കെ മൂർച്ച കൂടും. നടക്കുമ്പോഴോ ഓടുമ്പോഴോ ചാടുമ്പോഴൊക്കെ വീണവനെ അറിയുള്ളൂ വീഴ്ചയുടെ ആഘാതം എന്താണ്, വീഴ്ചയുടെ വേദന എന്താണ് എന്നുള്ളത്. അല്ലാണ്ട് വീഴാതെ നടന്നവന് ഒരിക്കലും വീഴ്ചയുടെ വേദന എന്താണെന്നോ അതിൻ്റെ കാഠിന്യം എന്താണെന്നോ അതിൻ്റെ പ്രയാസം എന്താണെന്നോ ഒരിക്കലും അറിയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന തോൽവികൾ നാളത്തെ നിങ്ങളുടെ വിജയങ്ങളാണ്. അതിപ്പോൾ youtube ചാനലിൽ മാത്രമൊന്നല്ല കേട്ടോ, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. കവലകളിൽ ഇരുന്നിട്ട് പ്രസംഗിക്കാൻ നിങ്ങൾക്കറിയാം, വീട്ടിലിരുന്നിട്ട് നിങ്ങൾ മിണ്ടാപ്പൂച്ചകളായിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ നിലപാടുകൾ നിങ്ങൾക്ക് വ്യക്തമാക്കിയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ കൂടെ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്കത് എന്തുകൊണ്ട് വ്യക്തമായിട്ട് പറഞ്ഞുകൂടാ? അപ്പോൾ നിങ്ങൾ ഒഴിഞ്ഞു മാറിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൂലയിലും ചാരിയിട്ടും നിന്നിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണോ അത് മറ്റുള്ളവരുടെ മുമ്പിലല്ല, നിങ്ങൾക്ക് പറയാനുള്ളവരുടെ മുന്നിൽ വെച്ച് പറയുമ്പോഴാണ് ശരിക്കും നിങ്ങൾ ഒരു നിലപാടുള്ളൊരു വ്യക്തിയാവുന്നത് അല്ലേ? ശരിയല്ലേ? ഇനി ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റമുണ്ട്, അല്ലെങ്കിൽ ഇതിൽ ഒരു ഇത് പോരായ്മ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് തെറ്റാണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുള്ളത്. അതല്ല എന്നുണ്ട്, ശരിയാണ് എന്നുണ്ടെങ്കിൽ അംഗീകരിക്കാൻ ഒരിക്കലും മടിക്കണ്ട കേട്ടോ. പിന്നെ അർഹതയുള്ളിടത്തെ അംഗീകാരത്തിന് നമ്മൾ കൈനീട്ടിയിട്ട് കാര്യമുള്ളൂ, അല്ലാത്തടത്ത് ഒരിക്കലും നമ്മൾ ഭിക്ഷ യാചിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നാട്ടിൽ കൂടെ ചെന്നിട്ട് പറയണ്ട, എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും വരാം.